നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വളരെ അമേസിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് സാധിക്കും. എന്താണ് ഈ ഒരു ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിനെ കുറിച്ച് മാസ്റ്റർ ഗുരു പ്രേംജി അദ്ദേഹം
പരിപാടിക്കൊന്നും പങ്കെടുക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ടായിരുന്നില്ല, പാട്ടിലോ അല്ലെങ്കിൽ ഡാൻസ്.
എനിക്ക് പറയാനുള്ളത്?
എൻ്റെ ഒരു വലിയ ഭാഗ്യമായിരുന്നു digital innovation hub.
നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വളരെ അമേസിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് മാസ്റ്റർ ഗുരു പ്രേംജി. അദ്ദേഹം STAR STAGE SHOW achieve ചെയ്തിരിക്കുകയാണ്. പ്രേംജി, STAR STAGE ഷോയിലേക്ക് സ്വാഗതം.
Thank you sir, thank you very much.
പ്രേംജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഗ്ലോബൽ Public speaking ഹബിൻ്റെ ഫൗണ്ടറാണ്. അദ്ദേഹത്തിന് ഇപ്പം 100-ലധികം സ്റ്റുഡൻസ് ഓൾ ഓവർ Kerala യിലുണ്ട്. അദ്ദേഹത്തിൻ്റെ magic എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 9 മണിക്കൂർ കൊണ്ട് എത്ര ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും, അതായത് പ്രസംഗിക്കാനോ സംസാരിക്കാനോ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും അദ്ദേഹത്തെ ഒരു വലിയ പബ്ലിക് സ്പീക്കറാക്കി മാറ്റുന്ന ഒരു മാജിക്കൽ കോഴ്സാണ് അദ്ദേഹം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ അദ്ദേഹം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് 1, 2 Asia book of records, India's world records, ഇത്രയും 3 കാര്യങ്ങളാണ് അദ്ദേഹം അച്ചീവ് ചെയ്തിരിക്കുന്നത്. ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു Public speaking കോഴ്സിന് ഈ ഒരു അംഗീകാരം കിട്ടുന്നത്. അപ്പോൾ അത് വളരെ സന്തോഷമുണ്ട് പ്രേംജി.
Thank you sir,
ഒന്നുകൂടെ ഞാൻ അങ്ങേ സ്വാഗതം ചെയ്തോളുന്നു.
thank you, thank you, thank you very much.
Premji, എനിക്ക് ഒന്നാമതായിട്ട് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് അങ്ങ് ഈ Public speaking ഒരു നിശായിട്ട് സെലക്ട് ചെയ്യാനുള്ള കാരണം?
Thank you sir. നല്ല ഒരു ചോദ്യമാണ് സാർ ആദ്യം തന്നെ ചോദിച്ചിരിക്കുന്നത്. സ്വതവേ ആരും സെലക്ട് ചെയ്യാത്ത ഒരു ഏരിയയാണ് Public speaking. എന്നാൽ ഒരുപാട് ആളുകൾ ഉള്ളൊരു മേഖലയാണ് ഈ Public speaking. എൻ്റെ കുട്ടിക്കാലത്ത്, അതായത് 6-ൽ പഠിക്കുമ്പോൾ ഒരു നവംബർ 14 നമുക്കറിയാം ചാച്ചാസ് ഡേ ആണ്.
അതെ.
അന്ന് മറ്റ് കലാപരിപാടിക്കൊന്നും പങ്കെടുക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ടായിരുന്നില്ല, പാട്ടിലോ അല്ലെങ്കിൽ ഡാൻസിലോ മറ്റുള്ള കാര്യങ്ങളിലൊന്നും. അപ്പോൾ എനിക്ക് കണ്ടെത്തിയ ഉയരാൻ വേണ്ടി, വിജയിക്കാൻ വേണ്ടി, എന്നെ മറ്റുള്ളവരെ ഒന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ കണ്ടെത്തിയ ഒരു മേഖലയായിരുന്നു Public speaking, പ്രസംഗിക്കുക എന്നത്. അങ്ങനെ ഞാൻ ഒരു അധ്യാപകൻ്റെ അടുത്ത് പോയി ഒരു 1.5 പേജോളം ഉള്ളൊരു ക്വാർട്ടർ പേജ് എഴുതി വായിക്കുകയും വാങ്ങുകയും, അതിനുശേഷം ഞാനിത് പലവട്ടം ഇരുന്നിട്ടും നടന്നിട്ടും കിടന്നിട്ടും ഒക്കെ പരിശീലിക്കുകയും ചെയ്തു. എന്തിനേറെ മരത്തിന്റെ മുകളിൽ കയറി പോലും ഞാൻ ഈ പരിശീലിച്ചിട്ടുണ്ട്. ഒരു സ്റ്റേജിൽ കയറിക്കുമ്പോൾ താഴെ കുറേ ആളുകൾ ഉണ്ടാവുമല്ലോ, അപ്പൊ അത് സങ്കല്പിച്ചു ഞാൻ ഉയർന്നൊരു സ്റ്റേജിലാണ്, മറ്റുള്ളവരൊക്കെ താഴെയാണ്. അങ്ങനെ നവംബർ 14 വന്നു, ഞാൻ ഗംഭീരമായി പ്രസംഗിച്ചു, തിരികെ വന്നു. പക്ഷെ തിരികെ വന്നിരിക്കുന്ന എല്ലാ സമയത്ത് എല്ലാവരും എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നാം സ്ഥാനം കിട്ടുമ്പോഴുണ്ടാവുന്ന ഒരു ചിരിയും എൻ്റെ പെർഫോമൻസ് കണ്ടിട്ടുള്ള ഒരു ചിരിയാണെന്ന്.
വാസ്തവത്തിൽ സംഭവിച്ചത്, ഞാൻ പ്രസംഗിച്ചപ്പോൾ മൂത്രമൊഴിച്ചു പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോ ആ ഒരു നാണക്കേട് കൊണ്ട് എല്ലാവരും പിന്നെ കൂട്ടച്ചിരിയായി. എല്ലാവരും ഞാൻ എഴുന്നേറ്റ സ്ഥലത്ത്, ഈ പ്രസംഗിച്ച സ്ഥലത്ത് എഴുന്നേറ്റ് നിന്ന് നോക്കുന്നൊരു അവസ്ഥയിലെത്തി. ഇന്നത്തെ പോലെ ടൈൽസ് ഒന്നുമില്ല, അന്ന് ചാണകമാണ്. നാണം കെട്ട് ഇറങ്ങി വരേണ്ടി വന്നു. കുറേ ദിവസത്തോളം ഞാൻ സ്കൂളിൽ പോയില്ല. അപ്പോ സ്വതവേ ഒരു പ്രാവശ്യം പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഒന്നാമം സ്ഥാനത്ത് വരിക എന്നതാണല്ലോ ചരിത്രം, അങ്ങനെയാണ് പറയുന്നത്.
അതെ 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 അതെ.
പക്ഷെ ദൗർഭാഗ്യം എന്ന് പറയാ, അടുത്ത പ്രാവശ്യത്തെ പ്രസംഗത്തിൽ ടീച്ചർമാർ എന്നോട് മുൻപേ പറഞ്ഞു, നീ ആ ഭാഗത്തേക്ക് വരാൻ പാടില്ല, കാരണം നീ മൂത്രമൊഴിച്ചിട സ്ഥലത്ത് ചാണകം തേക്കലല്ല ഞങ്ങൾക്ക് പണിയുന്നതാണ്.
ഉം. അതെ.
അപ്പൊ അങ്ങനെ ആറാം ക്ലാസ് നിന്ന് പരാജയം വരിക, ഏഴാം ക്ലാസ് നിന്നോ എട്ടാം ക്ലാസ് നിന്നോ ഒമ്പതാം ക്ലാസ് നിന്നോ എനിക്ക് വിജയിക്കാൻ പറ്റിയില്ല.
ഉം.
ഒരു 10ാം ക്ലാസ് SSLC ഒക്കെ എത്തുമ്പോഴേക്ക് അല്പം സംസാരിക്കാമെന്നൊരവസ്ഥയിലേക്ക് ഞാൻ എത്തി.
ഉം.
അതിനുശേഷം നിരന്തരമായ ശ്രമമായിരുന്നു. ഇത് ഞാൻ പല ബുക്കുകളും വാങ്ങി വായിച്ചിട്ടുണ്ട്.
ഉം.
ഈ ബുക്കുകളിലൊക്കെ തന്നെ ശാസ്ത്രീയമായിട്ട് എങ്ങനെ പ്രസംഗം അഭ്യസിക്കാമെന്നാണ് പറയുന്നത്.
ഉം.
തുടക്കം എങ്ങനെയായിരിക്കണം, അതിന്റെ മധ്യം എങ്ങനെയായിരിക്കണം, സമാപനം എങ്ങനെയായിരിക്കണം, അതിന് കഥ വേണം, കവിത വേണം, സംസ്കൃത ശ്ലോകം വേണം, ഇങ്ങനെയൊക്കെയായിരുന്നു. ഇങ്ങനെ പല ബുക്കും വായിച്ചു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ബുക്ക് വായിച്ചത് കൊണ്ടൊന്നും ഇവർ പറയുന്ന കാര്യങ്ങൾ കേട്ടത് കൊണ്ടൊന്നും ഒരാൾക്കും പബ്ലിക് സ്പീക്കർ ആവാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഞാൻ പിന്നെ സ്വയം പഠിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് എനിക്ക് പബ്ലിക് സ്പീക്കർ ആവാൻ പറ്റാത്തത് എന്ന് എനിക്ക് ബോധ്യം വന്നത് പേടി കൊണ്ടാണ് ഒരാൾക്ക് പബ്ലിക് സ്പീക്കർ ആവാൻ സാധിക്കാത്തത്.
അതെ.
സമൂഹവും കഴിഞ്ഞ കാലഘട്ടവും പറയുന്നത് ആഴത്തിലുള്ള വായനയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പബ്ലിക് സ്പീക്കർ ആവാം എന്നാണ്. ആഴത്തിലുള്ള വായനയൊക്കെ നല്ലതാണ്, പക്ഷേ ആഴത്തിലുള്ള വായനയുള്ള എല്ലാവരും എന്തുകൊണ്ട് പബ്ലിക് സ്പീക്കർ ആവുന്നില്ല എന്ന ചോദ്യം വളരെ കുട്ടിക്കാലത്തെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഉം. ഉം.
അതിനുശേഷമാണ് ഞാൻ അശാസ്ത്രീയമായിട്ട് എങ്ങനെ Public speaking മേഖലയിലേക്ക് ആളുകളെ കൊണ്ടുവരാനും അവരൊരു പബ്ലിക് സ്പീക്കറാക്കി മാറ്റാം എന്ന ഒരു ശ്രമം തുടർന്നത്.
ഉം.
ഇത് എൻ്റെ 23-ാമത്തെ വയസ്സിൽ ഞാൻ തുടങ്ങിയതാണ്. അതായത് 985 മുതൽ. ആ സമയത്തൊക്കെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന കോഴ്സായിരുന്നു.
ഉം.
അതങ്ങനെ ചുരുക്കി വന്നു, ചുരുക്കി വന്നു, ചുരുക്കി വന്നു, ഒരാഴ്ചയിലെത്തി, പിന്നെ 3 ദിവസത്തിലേക്ക്. കഴിഞ്ഞ പാൻഡമിക് സമയത്ത്, കൊറോണ സമയത്താണ് അത് 9 മണിക്കൂറാക്കി ഞാൻ കുറച്ചത്.
ഓക്കെ.
9 മണിക്കൂർ. ആദ്യത്തെ 3 മണിക്കൂർ ആളുകളുടെ ഭയത്തെ ഞാൻ പൂർണ്ണമായി എടുത്തു മാറ്റുന്നു.
ഉം.
രണ്ടാമത്തെ 3 മണിക്കൂർ അവരിൽ ഉള്ള ആത്മവിശ്വാസത്തെ പരമാവധി ഞാൻ ഉയർത്തുന്നു.
ഉം.
6 മണിക്കൂർ കഴിഞ്ഞാൽ ആളുകൾ ഓട്ടോമാറ്റിക്കലി പ്രസംഗിക്കാൻ തുടങ്ങുന്നു.
ഉം.
അതൊരു മാസ്മരികമായ ഒരു കോഴ്സ് തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം അതിൻ്റെ റിസൾട്ട് അമേസിംഗ് ആണ്, അത്ഭുതപ്പെടുത്തുന്ന ഒരു റിസൾട്ടാണ് അതിൽ നിന്ന് വരുന്നത്.
ഉം. ഓക്കെ പ്രേംജി, എനിക്ക് അടുത്തത് ചോദിക്കാനുള്ളത്, അങ്ങ് ഈ ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്തതിന് ശേഷം ഓക്കെ അങ്ങേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്?
കമ്മ്യൂണിറ്റിയിലേക്ക് വരുമ്പോൾ ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിൽ ഞാൻ വരുന്നത് ഒരു ആഡ് കണ്ടിട്ടാണ്. ആഡ് കണ്ടു. ഞാൻ അപ്പോഴും മനസ്സിനിങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുകയായിരുന്നു കുറെ വർഷങ്ങളായി, ഇത് എഴുതി വെക്കണോ, ഇത് വീഡിയോ എടുത്തു വെക്കണോ, എങ്ങനെയാണ് ഞാൻ രൂപം കൊടുത്ത ഈ ഒരു കാര്യം സൂക്ഷിച്ചു വെക്കുക, അല്ലെങ്കിൽ എൻ്റേതായി കരുതുക, സൂക്ഷിച്ചു വെക്കുക, അല്ലെങ്കിൽ ഇത് നാടിന് വേണ്ടിയിട്ട് നാളുകളിൽ ഉപകരിക്കാൻ വേണ്ടി ഞാൻ എങ്ങനെ ചെയ്യണം. അങ്ങനെയാണ് എൻ്റെ ഭാഗ്യം താങ്കളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് എനിക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചു. അതോടുകൂടി എങ്ങനെയാണ് ഒരു കോഴ്സ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നും എങ്ങനെയാണ് ഓൺലൈനിനെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നും എനിക്ക് മനസ്സിലായി.
ഓക്കെ.
വലിയൊരു സഹായമാണ് താങ്കളുടെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിയത്. കാരണം ഒരുപാട് ആളുകളെ ഞാൻ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ താങ്കൾ വളരെ സാവധാനം സാവധാനം കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ എനിക്ക് വളരെയേറെ ആത്മവിശ്വാസം ഉണ്ടാകുകയും താങ്കളുടെ കമ്മ്യൂണിറ്റിയിൽ ഞാനൊരു മെന്റിയായി വരികയും ചെയ്തു. ഞാനിപ്പോൾ വളരെ സന്തോഷവാനാണ്. വളരെ അഭിമാനകരമായ രീതിയിലാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നത്.
Okay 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 Premji, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് അങ്ങേക്ക് കിട്ടിയത്? ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊന്ന് പറയാനായിട്ട് പറ്റുമോ?
തീർച്ചയായിട്ടും. ഒന്നാമത് എങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാമെന്നും കമ്മ്യൂണിറ്റി ഈ ബിൽഡിങ്ങിൻ്റെ പ്രാധാന്യം എന്താണ് ഈ മേഖലയിലുമെന്ന് എനിക്ക് താങ്കളിൽ നിന്ന് പഠിക്കാൻ പറ്റി. അതുപോലെ തന്നെ നവമാധ്യമങ്ങളെ, ഓൺലൈൻ മീഡിയാസിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന കാര്യവും എനിക്ക് മനസ്സിലായി. പിന്നെ കണ്ടന്റ് ക്രിയേഷൻ എങ്ങനെ നമ്മൾക്ക് ഓരോ വിഷയത്തെ പറ്റിയും മാധ്യമങ്ങൾ, നവമാധ്യമങ്ങളിൽ എഴുതാൻ സാധിക്കും എന്ന കാര്യങ്ങൾ മനസ്സിലായി. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ ഇതിനു മുൻപേ താങ്കളുടെ കമ്മ്യൂണിറ്റിയിൽ വരുന്നതിന് മുൻപേ തന്നെ വെബിനാറൊക്കെ നടത്താറുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഒരു ശാസ്ത്രീയമായിരുന്നില്ല.
ഓക്കെ.
എങ്ങനെയാണ് വെബിനാർ ശാസ്ത്രീയമായി നടത്തുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ പല വർഷമായി, ഒരു 5-6 വർഷമായി YouTube Channel തുടങ്ങാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്ന ആളായിരുന്നു. പക്ഷെ താങ്കളുമായി പരിചയപ്പെട്ടതിന് ശേഷം താങ്കൾ ഒരു ദിവസം എനിക്ക് നിർദ്ദേശം തരുന്നു, ഇന്ന് YouTube Channel ആരംഭിക്കണമെന്ന്. അന്ന് തന്നെ ഞാൻ YouTube Channel ആരംഭിച്ചു. അപ്പോൾ വലിയൊരു മാറ്റമാണ് ആ ഒരു കാര്യത്തിൽ എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ അതിലെങ്ങനെ വീഡിയോസ് പോസ്റ്റ് ചെയ്യണം, നർച്ചറിങ് വീഡിയോസിന്റെ പ്രത്യേകത എന്താണ്, എങ്ങനെയാണ് ആളുകളിലേക്ക് നർച്ചറിങ് വീഡിയോ എത്തിക്കുക എന്ന കാര്യങ്ങളൊക്കെ വളരെ ആധികാരികമായിട്ട് എനിക്ക് താങ്കളിൽ നിന്നും പഠിക്കാൻ പറ്റിയെന്നത് വലിയൊരു സന്തോഷവും അഭിമാനകരവുമായി ഞാൻ കൊണ്ടു നടക്കുക.
Okay okay okay. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, അങ്ങേ ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണല്ലോ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അപ്പം ഇതിൽ ഈ ഒരു പ്രായത്തിലും എങ്ങനെയാണ് ഈ ഒരു ബോധപൂർവ്വം ഈ ഒരു എനർജി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്? ഇന്ന് വളരെ ചെറുപ്പക്കാർക്കൊന്നും ഇല്ലാത്തൊരു ക്വാളിറ്റിയാണ് ഒരു കാര്യത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുക. ആ ഒരു ഊർജ്ജം അങ്ങേക്ക് എങ്ങനെയാണ് ഈ പബ്ലിക് സ്പീക്കിങ്ങിൽ ഇത്ര മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുക?
ഞാനൊരു സംഘടനാ പ്രവർത്തകനാണ്. അത് ഒരു 17-18 വയസ്സ് പ്രായം മുതൽ ഞാനൊരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് കൂടി വളർന്നു വന്നിട്ടുണ്ട്. അത് പിന്നെ ട്രേഡ് യൂണിയൻ മേഖലയിലായിരുന്നു. 20 വയസ്സിൽ തന്നെ ഞാൻ സെൻട്രൽ സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ എനിക്ക് സ്ഥിരം നിയമനം കിട്ടി. ഞാനത് P&G തെരഞ്ഞെടുത്തു.
ഉം,
5ഓളം ജോലികൾ എനിക്ക് കിട്ടിയിരുന്നു. എൻ്റെ ഒരു ഗോൾ അതായിരുന്നു, ജോലി നേടുക എന്ന്, സർക്കാർ ജോലി നേടുക എന്ന്. ഒരു സംസ്ഥാന ജോലിയും 4 കേന്ദ്ര മേഖലയിലെ ജോലി എനിക്ക് കിട്ടി. ഞാൻ അതിൽ നിന്ന് ആ ഗോൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ എൻ്റെ ആഗ്രഹം പ്രസംഗിക്കുക എന്നതായിരുന്നു. അപ്പോഴത്തേക്ക് ഒരുവിധം എനിക്ക് പ്രസംഗിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം 11-ാമത്തെ വയസ്സിലെ പരാജയത്തിന് ശേഷം നിരന്തരമായ ശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ആ സമയത്തൊക്കെ പ്രസംഗിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പല നേതാക്കളുമായിട്ട് വേദി പങ്കിടാൻ, പ്രഗത്ഭരായ നേതാക്കളുമായിട്ട് വേദി പങ്കിടാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്.
ഉം,
അപ്പോൾ അവരുടെ സംസാരത്തിലെ നേട്ടവും കോട്ടവും, സംസാരിക്കാൻ പറ്റാതെ മാറി നിൽക്കുന്ന ആളുകൾക്ക് എന്തുകൊണ്ട് അത് സാധിക്കുന്നില്ല, ചില ആളുകൾ 2-3 മിനിറ്റ് സംസാരിച്ച് നിർത്തിപ്പോകുന്നു, ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് ഞാൻ റിസർച്ച് ചെയ്യാൻ തുടങ്ങി, പരിശോധിക്കാൻ തുടങ്ങി, വിലയിരുത്താൻ തുടങ്ങി.
ഉം,
അങ്ങനെയാണ് അതിൽ നിന്നും മാറ്റം ഏതൊക്കെ രീതിയിൽ ആളുകളെ മാറ്റി കൊണ്ടുവരാൻ പറ്റുമെന്ന ഒരു തിയറി, ഒരു കൺസെപ്റ്റ് ഞാൻ വളർത്തിയെടുത്തത്.
ഉം,
ലോകത്ത് മുഴുവൻ പ്രസംഗ കലയെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്, അധ്യാപകരുമുണ്ട്. പക്ഷേ അവരൊക്കെ ശാസ്ത്രീയമായിട്ട് ഗ്രാമറാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ഈ ഗ്രാമർ പറഞ്ഞു കൊടുക്കുന്നില്ല, പ്രസംഗത്തിന്റെ ഗ്രാമർ ഞാൻ പഠിപ്പിക്കുന്നേയില്ല.
ഉം,
ഞാൻ പഠിപ്പിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ്. അവരിൽ ആത്മവിശ്വാസം ഉണ്ടാക്കുക, അവരാരാണ് എന്ന് അവരെ കൊണ്ട് തന്നെ തിരിച്ചറിയിപ്പിക്കുക, മനസ്സിലാക്കി കൊടുക്കുക.
ഉം,
അങ്ങനെയാണ് ഞാൻ ഒരാളെ പ്രസംഗ മേഖലയിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം,
പിന്നെ എൻ്റെ ആത്മവിശ്വാസം എങ്ങനെ നിലനിർത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ശ്രദ്ധിക്കുന്നത് ഈ പ്രസംഗത്തിനെ പറ്റി മാത്രമാണ്. മറ്റൊരു കാര്യം എൻ്റെ തലയിലില്ല.
ഉം.
എങ്ങനെ ആളുകൾക്ക്, ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് 9 മണിക്കൂർ കൊണ്ട് ആളുകളെ പബ്ലിക് സ്പീക്കർ ആക്കുകയാണ്.
അതെ.
എന്നാൽ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എനിക്ക് കിട്ടിയത് 7 മണിക്കൂർ കൊണ്ട് 10 പേരെ പബ്ലിക് സ്പീക്കറാക്കി മാറ്റിയതിനാണ്.
ഓക്കെ.
അടുത്ത എൻ്റെ ലക്ഷ്യം ഗിന്നസ് റെക്കോർഡാണ്.
ഉം,
5 മണിക്കൂർ കൊണ്ട് വളരെയേറെ സ്റ്റേജ് ഭയമുള്ള ആളുകളെ 10 പേരെ അല്ലെങ്കിൽ ഒരാളെയെങ്കിലും പബ്ലിക് സ്പീക്കറാക്കി മാറ്റുക.
ഉം, ഉം,
അങ്ങനെ ഞാനിങ്ങനെ അതിൻ്റെ ഗഹനമായ ചിന്തയിലാണ്. ഏകദേശം കാര്യങ്ങളൊക്കെ റെഡിയായി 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 വരുന്നുണ്ട്. വലിയൊരു പണച്ചെലവുള്ളത് കൊണ്ട് അതിലേക്ക് എനിക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് മാത്രമാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ എനിക്ക് ആ ഊർജം ലഭിക്കുന്നത്, എനിക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് വിജയിക്കാൻ പറ്റും. നമ്മൾ ഒരു 100 ലക്ഷ്യത്തിന്റെ പുറകിൽ പോകുന്നതിന് പകരം ഒരു ലക്ഷ്യം കാണുക, അതിനെ എങ്ങനെ നമുക്ക് വരുതിയിലേക്ക് ആക്കണം എന്ന ചിന്ത മാത്രമായിരിക്കണം മനസ്സിൽ.
ഉം, ഉം. ഓക്കെ പ്രേംജി, പിന്നെ നമുക്കറിയാം ഒരുപാട് Public speaking കോഴ്സസിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു മാസത്തെ കോഴ്സ് അല്ലെങ്കിൽ 3 മാസത്തെ കോഴ്സ്, 1 ഇയർ കോഴ്സുകൾ, 1 വീക്ക് കോഴ്സ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പം അങ്ങ് പറഞ്ഞതുപോലെ 9 മണിക്കൂർ കൊണ്ട് പ്രാസംഗികനാക്കാം. അത് എനിക്കറിയാം ധാരാളം ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത് ശരിക്കും എന്താണ് അതിൻ്റെ ഒരു magic എന്താണ്?
സർ, ഈ കോഴ്സ് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടോ മാസം കൊണ്ടോ വർഷം കൊണ്ടോ ഡിസൈൻ ചെയ്തതല്ല. ഇതൊരു 10-40 വർഷമായി എൻ്റെ മനസ്സിലുള്ളതാണ്. ഇപ്പം അത് മാറ്റങ്ങൾക്ക് വിധേയമാണ്. അതുകൊണ്ടാണ് 9 മണിക്കൂറുള്ള വീണ്ടും എനിക്ക് 7 മണിക്കൂറിലേക്ക് മാറ്റാൻ സാധിച്ചത്. അത് എൻ്റെ അനുഭവമാണ് ഞാൻ കൊടുക്കുന്നത് ആളുകൾക്ക്. ഞാൻ പുതുതായിട്ട് ഒന്നും തന്നെ ആളുകൾക്കിപ്പോൾ എല്ലാം ഗുരുനാഥനിൽ നിന്ന് പഠിക്കണമെന്നില്ല. ഇപ്പം ഗൂഗിൾ മറ്റൊരു ഗുരുവായി വന്നിട്ടുണ്ട്.
അതെ
അവർക്ക് ഇൻഫർമേഷൻ മുഴുവൻ ഗൂഗിളിൽ നിന്ന് കിട്ടും. അല്ലെ ChatGPT പോലത്തെ പുതിയ സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾക്ക് ഗുരു വേണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഞാൻ പുതിയ ഇൻഫർമേഷൻ കൊടുക്കുന്നില്ല, പകരം അവർക്ക് കൊടുക്കുന്നത് ആത്മവിശ്വാസമാണ്. അവരുടെ കഴിവുകളെയാണ് ഞാൻ കൊടുക്കുന്നത്, പ്ലസ് എൻ്റെ അറിവും. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് ഓരോരാളും മാറ്റം വരുന്നത്. വലിയ മാറ്റമാണ്. എൻ്റെ ട്രെയിനിങ് പീരീഡിൽ ഇതുവരെ ഒരാൾ പോലും ഫെയിൽ ആയിട്ടില്ല. പതിനായിരക്കണക്കിന് ആളുകൾ, ഞാൻ എണ്ണമൊന്നും വെച്ചിട്ടില്ല, പതിനായിരക്കണക്കിന് ആളുകൾ. ഞാനൊരു സെൻട്രൽ ഗവൺമെന്റ് ജീവനക്കാരനായിരുന്നു. ആദ്യകാലങ്ങളിൽ എനിക്ക് പരസ്യം കൊടുത്തൊന്നും ക്ലാസ്സുകൾ നടത്താൻ പറ്റില്ല. അതുപോലെ തന്നെ അതൊക്കെ ഫ്രീ ആയിരുന്നു. ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ കോഴ്സ് ഫീ ഒക്കെ വെച്ച് കോഴ്സൊക്കെ നടത്തുന്നത്.
ഓക്കെ
അപ്പൊ ആ ഒരു ചിന്ത മാത്രമായതുകൊണ്ടാണ് എനിക്കതിൽ വിജയിക്കാൻ പറ്റുന്നത്. എനിക്കൊരൊറ്റ ഗോളേ ഉള്ളൂ. ആ ഗോളിന്റെ പുറകെ തന്നെയാണ് ഞാനിപ്പോഴും ഉള്ളത്.
ഓക്കെ. എന്താണ് അങ്ങയുടെ ലക്ഷ്യം? ഈ ഒരു പബ്ലിക് സ്പീക്കിങ്ങിലൂടെ വ്യക്തമായ ലക്ഷ്യമുണ്ടോ അങ്ങേക്ക്?
തീർച്ചയായിട്ടും എനിക്ക് വളരെ വ്യക്തമായ ലക്ഷ്യമുണ്ട്. കാരണം ആളുകൾക്ക് പ്രസംഗിക്കാൻ സാധിക്കുന്നില്ല. ലോകത്തെ 99.5% ആളുകൾക്കും stage fear ഉണ്ട്, സംസാരിക്കാൻ പറ്റുന്നില്ല.
അതെ.
വളരെയേറെ പ്രഗത്ഭർ എന്ന് പറയുന്ന പ്രസംഗർ പോലും പലപ്പോഴും പേടിച്ചു പോകുന്നതും വാക്കുകൾ തെറ്റിപ്പോകുന്നതും സ്ലിപ്പ് ഓഫ് the tongue അവർക്ക് വരുന്നതും നാക്ക് പിഴ വരുന്നതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, പലർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് സംഭവിക്കുന്നത് പൂർണ്ണമായും അവരെ മനസ്സിൽ നിന്നും ഭീതി പോകാതെ കൊണ്ടാണ്. ആ ഭീതി പലരുടെയും മനസ്സിലുണ്ട്. പലർക്കും ഒരു ചെറു യോഗത്തിൽ എഴുന്നേറ്റ് നിന്ന് തൻ്റെ പേരും എവിടെയാണ് സ്ഥലമെന്നും പിതാവിന്റെ പേരെന്താണ്, മാതാവിന്റെ പേരെന്താണ്, ഏത് കോളേജിലാണ് പഠിച്ചത്, മക്കൾ എത്രയുണ്ട്, ഭാര്യയുടെ പേരെന്താണ്, ഇതൊന്നും അവർ ഇതെല്ലാം പറഞ്ഞാലും ചിലപ്പോൾ അവരുടെ പേര് പറയാൻ മറന്നുപോയിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു 10 പേരെ മുൻപിൽ പോലും എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ പറ്റാത്ത ആളുകളുടെ എണ്ണമാണ് നമുക്ക് ചുറ്റും വളരെയേറെ കൂടുതലുള്ളത്. എന്തിനധികം പറയുന്നു, ചില ചേനൽ അവതാരകമാർ പോലും സംസാരിക്കാൻ അറിയാതെ കൈകൊണ്ട് ഇങ്ങനെ കളിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പലരും ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങ് ഇങ്ങ് അവിടെ എന്നൊക്കെയാ പറയും. അതൊക്കെ അവർക്ക് സംസാരിക്കാൻ പറ്റാതെ കൊണ്ടും എങ്ങനെയാണ് തൻ്റെ ശരീരത്തെ ഉപയോഗപ്പെടുത്തേണ്ടതെന്ന് അറിയാത്തത് കൊണ്ടുമാണ്.
Okay okay okay. അങ്ങയുടെ ഈ ഒരു വിജയത്തെ ഇപ്പം ഒരു 4 മാസം കൊണ്ട് 5 ലക്ഷം രൂപയോളം അങ്ങ് ഈ ഒരു ഓൺലൈൻ ഗ്ലോബൽ പബ്ലിക് സ്പീക്കിംഗ് ഹബിലൂടെ വരുമാനമായിട്ട് സമ്പാദിച്ചു.
അതെ,
ശരിക്കും ഇതിൻ്റെ ഒരു വിജയത്തിൻ്റെ ഒരു ഒറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ എങ്ങനെ അതിനെ പറയാനായിട്ട് സാധിക്കും? എന്ത് ഡിസിഷനാണ് അതിന്?
വിജയിക്കാൻ ആഗ്രഹം എല്ലാവർക്കും കാണും. പക്ഷേ അവർ 100 ആഗ്രഹത്തിന്റെ പിറകിലാണ് പോകുന്നത്. അവർക്ക് എപ്പോഴും ഒരാഗ്രഹം മാത്രമേ പാടുള്ളൂ, ഒരൊറ്റ ആഗ്രഹം. ആ ആഗ്രഹത്തിന്റെ പിറകിൽ തന്നെ ഇതാ ഞാനത് പറയുമ്പോൾ ഈ 60-ാമത്തെ വയസ്സിൽ ഞാൻ കോരിത്തരിക്കുന്നു. ഒരൊറ്റ ലക്ഷ്യത്തിലേക്കായിരിക്കണം പോകേണ്ടത്. അതായത് 100-ഓ 200-ഓ ബുക്കുകൾ വായിക്കുക എന്നതല്ല അറിവ്. പകരം ഒരു ബുക്ക് 100 പ്രാവശ്യം വായിക്കുക, അതാണ് അറിവ്.
ഓക്കെ.
അങ്ങനെയാണ് അറിവുണ്ടാവുക. അപ്പോൾ നാട് മുഴുവൻ ഓടുന്നതിന് പകരം ഒന്നിന്റെ പുറകിൽ മാത്രം ഓടുക.
ഓക്കെ.
പുലി ഒരു ഇരയെ പിടിക്കുന്നത് കണ്ടിട്ടില്ലേ?
അതെ അതെ
അതായത് 100 കൂട്ടം ആട്ടിൻ കുഞ്ഞുങ്ങളോ പേടമാനുകളോ ഉണ്ടാവുമ്പോൾ പുലി ഒരാളുടെ ലക്ഷ്യം വെച്ചിട്ടുണ്ടാവും, ഒരു മാനിനെ, ഒരു ജീവിയെ ലക്ഷ്യം വെച്ചിട്ടുണ്ടാവും. അതിന്റെ പിറകിൽ മാത്രമേ പുലി ഓടൂ.
അതെ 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 അതെ.
അതിലതിൽ വിജയിച്ചിരിക്കും. ഓക്കെ, ഇതാണ് എനിക്ക് പുതിയ തലമുറയോടും പറയാനുള്ളത്.
ഓക്കെ ഓക്കെ
നിങ്ങൾ ഒരു ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, വിജയം നിങ്ങളുടെ കൂടെയായിരിക്കും.
ഓക്കെ. അത് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്കൊരു motivation തോന്നുന്നത് കേട്ടപ്പോൾ. അതായത് നിങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യത്തിൻ്റെ പിന്നാലെ മാത്രം പോവുക, ഒരു നിശ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക, ഒരു സിസ്റ്റത്തിന് സറണ്ടർ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ പോലെ വലിയ രീതിയിൽ നിങ്ങൾക്ക് അദ്ദേഹം ഫോളോ ചെയ്ത സിസ്റ്റം ഫോളോ ചെയ്യാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും വിജയിക്കാനായിട്ട് സാധിക്കും. എന്താണ് ഈ ഒരു ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിനെ കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
എൻ്റെ ഒരു വലിയ ഭാഗ്യമായിരുന്നു ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബിനെ അറിയാനും താങ്കളുടെ പരിചയപ്പെടാനും പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം ഞാൻ ആ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഞാൻ പല രീതിയിൽ ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്ത് വെക്കുക, ഇത് എൻ്റെ കോഴ്സായി ലോകത്തെ അറിയിക്കുക എന്നത്. ഇനി ഈ കോഴ്സിന്റെ പുറകിലായിരിക്കും ലോകം ഉണ്ടാവുക. അപ്പോൾ ഇത് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വേദി ഉണ്ടാക്കി തന്നത് ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബും ജയൻസുമാണ്. എനിക്ക് താങ്കളോട് തീർത്താ തീരാതെ കടപ്പാടുണ്ട്.
Okay, thank you so much.
Thank you sir, thank you very much.
Thank you. പ്രേംജിയുടെ എല്ലാ ഡീറ്റെയിൽസും, അദ്ദേഹത്തിൻ്റെ public speaking, global public speaking ഹബിൻ്റെ ഡീറ്റെയിൽസും ചാനലിൻ്റെ ഡീറ്റെയിൽസും എല്ലാം എൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അദ്ദേഹത്തെ ഫോളോ ചെയ്യുക, അദ്ദേഹത്തിൻ്റെ കോഴ്സ് അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും വലിയ വിജയാശംസകൾ നേർന്നുകൊള്ളുന്നു. Thank you so much Premji.
Thank you sir, thank you very much.